ഇന്ന് നമുക്ക് കടച്ചക്ക വറുത്തരച്ച് വെക്കാം. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് നമ്മൾക്ക് കടച്ചക്ക കട്ട് ചെയ്തെടുക്കാം. ഇതേ ഇതുപോലെ. ഇനി നമുക്കിത് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടൊന്ന് വേവിക്കാൻ വയ്ക്കാം. വെളുത്തുള്ളി, ഉള്ളി, വേപ്പില ചേർത്ത് നാളികേരം വറുത്തെടുക്കാം. അതിനായിട്ട് നാളികേരം ചെരുകിയെടുക്കാം. ഈ പാകമാകുമ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ഒന്ന് ഒന്നുകൊണ്ട് ചൂടാക്കിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് പാകമാക്കിയെടുക്കാം. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇതിന് ഞാൻ കുറച്ച് മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. കടച്ചക്ക വെന്ത് വന്നിട്ടുണ്ട്. കടച്ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഉള്ളി, വേപ്പില, വറ്റൽമുളക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാലപ്പൊടിയും കൂടി കൂട്ടി അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കടച്ചക്ക വേവിച്ചതിടാം. ഇനി ഇതവിടെ കിടന്ന് നന്നായി കുറുകി വരട്ടെ. നമ്മുടെ കറി റെഡിയായി. ഇത് കുറുകിയ നല്ല കറിയാണ്. ഇത് നമ്മൾക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒഴിച്ച് കൂട്ടാനുള്ള നല്ല കറിയാണ്. ഈ കടച്ചക്ക കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.